അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ ഹസന ഉംറ സംഘത്തിലെ പ്രിയപ്പെട്ട ഉപ്പമാരൊക്കെ റൗളക്ക് വേണ്ടി പോകുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. കണ്ടില്ലേ, വീൽ ചെയർ അത്യാവശ്യം ഉണ്ടായിട്ടല്ല, ചില സാങ്കേതിക കാരണങ്ങൾ എടുക്കേണ്ടി വരികയാണ്. അങ്ങനെ പരിശുദ്ധമായ റൗളക്ക് നമ്മൾ പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്. പരിശുദ്ധ മദീനയിലെ ഓരോ രംഗങ്ങളെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പരിശുദ്ധമായ മദീനയിലുള്ള കമ്പനി സിയാറ, കമ്പനി സിയാറ എന്ന് പറഞ്ഞാൽ മദീനയിലെ കമ്പനി സിയാറയിലാണ് മസ്ജിദുൽ ഖുബ, ഖിബ്ലത്തൈൻ, ഉഹദ് എന്ന് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും കാണുന്ന യാത്രയാണ്. ഇതുപോലെ മക്കയിലും വിസ കമ്പനി ഒരു ദിവസം നമുക്ക് സിയാറ പ്രൊവൈഡ് ചെയ്യും, മദീനയിലും പ്രൊവൈഡ് ചെയ്യും. മദീനയിലെ സിയാറയുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇനി മദീനയിലെ കമ്പനി സിയാറക്കുള്ള തയ്യാറെടുപ്പിനാണുള്ളത്. കണ്ടില്ലേ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ ബസ്സിലേക്ക് എല്ലാവരും കയറുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ആദ്യം തന്നെ എത്തുന്നത് മസ്ജിദുൽ ഖുബയിലേക്കാണ്. മസ്ജിദുൽ ഖുബ എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ചരിത്രങ്ങൾ ചിലയിടങ്ങളിൽ കാണാം. ആദ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലമെന്നും, എന്തായാലും തങ്ങളുപ്പാപ്പ ഇവിടെ മദീനയിൽ വന്ന സമയത്ത് താമസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ഈ മസ്ജിദുൽ ഖുബയുടെ പരിസരങ്ങളിലുണ്ട്. എല്ലാം നമുക്ക് കാണാം. മസ്ജിദുൽ ഖുബ മുൻകാലങ്ങളിൽ ഇത്ര ഡെവലപ്പല്ലായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഡെവലപ്പായിട്ടുണ്ട്. അതിൻ്റേതായ മാറ്റങ്ങളുമുണ്ട്. കണ്ടില്ല, എത്ര മനോഹരമാണ്. ഹബീബായ തങ്ങളുപ്പാപ്പക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളിയും കൂടെയായിരുന്നു മസ്ജിദുൽ ഖുബ. ആരംഭ തങ്ങൾ ആദ്യമായി നിർമ്മിച്ചൊരു പള്ളിയും കൂടിയാണ് മസ്ജിദുൽ ഖുബ എന്നുള്ളത്. അങ്ങനെ മസ്ജിദുൽ ഖുബയുടെ പരിസരത്തൂടെ ഹസന ഉംറ സംഘം ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മദീനയിൽ ഒരുപാട് പേര് ഇസ്ലാം മതം സ്വീകരിച്ചവരുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് ഈ മദീനയിലെ പ്രധാനപ്പെട്ട ഒരാ, അതായത് ഈ നാട്ടിലെ ഇസ്ലാം മതത്തെക്കുറിച്ച് നേതൃത്വം കൊടുത്തിരുന്ന ഒരാളായിരുന്നു കുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു. സ്വഹാബിയാണ്, വലിയ മഹാനാണ്. അതായത് അന്നത്തെ ഒരു പൂർവികൻ, നമ്മൾ നമ്മുടെ നാട്ടിലെ ഖാദി എന്നൊക്കെ പറയില്ല, അതുപോലത്തെ വലിയ സ്ഥാനമുള്ള വ്യക്തിയായിരുന്നു. ആ മഹാന്റെ ആ സ്വഹാബിയുടെ വീട് നിന്നിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന ഈത്തപ്പഴത്തോടെ നിൽക്കുന്ന സ്ഥലം. തുടങ്ങി ഒരു സ്വഹാബിന്റെ വീട്. എന്താ സംഭവം, നമ്മളെ നമ്മളെ നാട്ടിലെ വീട് എന്നല്ലാണ്, സ്വഹാബിന്റെ വീട് എത്രമാത്രം ഭാഗ്യമുള്ളതാണ്. പോയ തങ്ങൾ വന്നപ്പോ കുൽസൂം ബിൻ ഹദീം തങ്ങൾ ഉപ്പാപ്പാന്റെ വീടാന്ന് പറഞ്ഞില്ലേ ഞാൻ, അവരുടെ ആ ഈ വീട്ടിലായിരുന്നു അത്ര മൂന്ന് ദിവസം താമസിച്ചിരുന്നത്. ഹബീബ് മൂന്ന് ദിവസം താമസിച്ച സ്ഥലമാണിത്. ആ വീടിന്റെ കോലം രണ്ട് നില വീടായിരുന്നു. നമ്മൾ ടെറസല്ല ഉദ്ദേശിക്കുക, പഴയ രണ്ട് നില വീട്. അങ്ങനെ ഹബീബായ തങ്ങളുപ്പാപ്പ എന്ത് ചെയ്തു, താഴെ താമസിച്ചു. അവരെന്ത് ചെയ്തു, സൗകര്യം താഴെ ആയതുകൊണ്ട് താഴെ സൗകര്യം കൊടുത്ത് അവർ മുകളിലേക്ക് കയറി. അങ്ങനെ മുകളിൽ അന്ന് കാലത്ത് നമ്മൾ നമ്മളെ ജഗ്ഗിലൊക്കെ വെള്ളം വെക്കാൻ സങ്കല്പിക്കാം, എന്താ ഒരു വിഷയം മനസ്സിലാവട്ടാ. അന്ന് എന്താ അവരെന്ത് വെള്ളം വെച്ചതായിരുന്നു. ആ വെള്ളം പെട്ടെന്ന് ഒലിച്ച് ചിന്തിപ്പോയി. ചിന്തയിൽ ആ താഴേക്ക് ഉറ്റലായി. മുത്തായ തങ്ങൾ പാപ്പ കിടക്കുന്ന സ്ഥലത്ത് ബുദ്ധിമുട്ടായി. അങ്ങനെ അടുത്ത ദിവസം അവർ പറഞ്ഞു, കുൽസൂം ഈ ഈ കുൽസൂം ബിൻ ഹാദിം റളിയല്ലാഹു അൻഹും അവരുടെ കുടുംബക്കാരും പറഞ്ഞു, തങ്ങൾ ഞങ്ങൾ മുകളിൽ കിടക്കി, മറ്റേ ഞങ്ങൾക്ക് സമാധാനമില്ല, തങ്ങൾ താഴെ കിടക്കുമോ? അങ്ങനെ ഹബീബായ തങ്ങൾ മുകളിൽ കിടന്നു. ഏതായാലും തങ്ങൾ ഉപ്പാപ്പ മൂന്ന് ദിവസം താമസിച്ച സ്ഥലമാണിന്ന്. നിങ്ങൾ ഈ മൈന്യൂട്ട് പോയിന്റ് ആലോചിക്കുക, ഈ മൂന്ന് ദിവസം താമസിച്ചു പറയുമ്പോൾ അന്ന് അന്നത്തെ കാലത്ത് ഒരു സ്വഹാബിയുടെ വീട് അത്. അതുപോലെ തന്നെ അത് കുൽസൂമി ഹദും തങ്ങൾ പാപ്പ ഇതായിരുന്നെങ്കിൽ ഇത് സഅദ് ബിൻ ഹൈത്തം റളിയല്ലാഹു എന്ന് പറയുന്ന വലിയ സ്വഹാബിയുടെ വീട് നീന്ന സ്ഥലം. എന്നാൽ ഇതിൻ്റെ ബാക്കിലേക്ക് അവരുടെ വീടായിരുന്നു. മനസ്സിലായോ? സ്വഹാബത്തിന്റെ വീടൊക്കെ എത്ര വലിയ ഭാഗ്യമാണ്. അവർ ഹബീബിനെ കണ്ടവരും ഇഷ്ടപ്പെട്ടു ഹബീബിൻ്റെ പൊരുത്തം ലഭിച്ചവരല്ലേ. അള്ളാഹ് ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതം ഖൈറിലാക്കി തരുമാറാവട്ടെ. ഇനി ഇവിടെ ഒന്നും കൂടി കാണാൻ കൊടുക്ക. അൽഹംദുലില്ലാ, നമ്മുടെ HASANA ഉംറ സംഘം ഇപ്പം നിലവിലുള്ളത് മസ്ജിദ് ഖുബയുടെ പരിസരത്താണുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ എല്ലാം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തൊക്കെ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഇതിവിടെ ഇതാണ് ബിഅർ ബിഅർ അരീസ് എന്നുള്ളതും ബിഅർ ഖാത്തം എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു കിണറാണ് ഇതിനകത്തുള്ളത്. അത് നമ്മൾ വീഡിയോയിൽ മുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കിണർ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ തങ്ങളുപ്പാപ്പയുടെ കയ്യിലുണ്ടായിരുന്ന മോതിരം, ആ മോതിരം തങ്ങളുപ്പാപ്പയുടെ കാലശേഷം ഒന്നാം ഖലീഫയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ഉപയോഗിച്ചു. അതിനുശേഷം ഉമർ ഇബ്നു ഖത്താബ് തങ്ങളുപ്പാപ്പ ഉപയോഗിച്ചു. അതിനുശേഷം ഉസ്മാൻ തങ്ങളുപ്പാപ്പ ഉപയോഗിച്ചു. ഉസ്മാൻ തങ്ങളുപ്പാപ്പ ഉപയോഗിക്കുന്ന കാലത്താണ് തങ്ങളുപ്പാപ്പയുടെ കയ്യിൽ നിന്ന് ആ കിണറിലേക്ക് ആ മോതിരം വീഴുന്നത്. വീണതിന് ശേഷം, വീണത് മാത്രമല്ല, വീണതിന് ശേഷം ആ കിണർ ആ മോതിരം പിന്നീട് അത് എടുക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, ചരിത്രങ്ങൾ കാണാം. പക്ഷേ പിന്നീട് ആർക്കും അത് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ആ ആരംഭപ്പൂവിൻ്റെ മോതിരം അതിനകത്തുണ്ട്. അത്ര വലിയ ബറക്കത്തുള്ള ഒരു കിണറാണത്.
സേവനം സമർപ്പണം HASANA HOLIDAYS, മാതൃകാ മഹത്തരം HASANA HOLIDAYS, നിർഭയം വിശ്വാസം HASANA HOLIDAYS, സൗഹൃദം സ്നേഹാദരം HASANA HOLIDAYS, സേവനം സമർപ്പണം HASANA HOLIDAYS, മാതൃകാ
മദീനയിലേക്ക് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു എന്ന് പറഞ്ഞ അതുവരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ. ഹബീബായ തങ്ങൾ വന്നപ്പോൾ തങ്ങളുപ്പാപ്പയുടെ ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയ സ്ഥലം. അതായത് പലയിടങ്ങളും പല അഭിപ്രായമുണ്ട്. എന്നാലും പ്രബലമായ അഭിപ്രായ പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൊട്ട ഒട്ടകം മുട്ടുകുത്തിയ കസ്വാ മുട്ടുകുത്തിയ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ മനസ്സിലാവില്ല എങ്ങനെയാ വെച്ചാൽ നേരെ മുകളിലേക്ക് നോക്കി നിങ്ങൾ ആ കുബന ഒരു ചെറിയ ദോരം കണ്ടങ്ങൾ ക്യാമറ കണ്ടു മുകൾ കണ്ട ഒരു ഒരു ദോരം കണ്ട ചെറിയ ഡോട്ട്, അതാണ് കറക്റ്റ് ഇവിടുത്തെ മൈന്യൂട്ട് അടയാളം. മനസ്സിലായില്ലേ? അതിന് നേരെ താഴെ കേട്ടാ രണ്ട് ഡോട്ട് ഇവിടെ എവിടെ അതാണ് മെയിൻ. അതാണ് ഏ കണ്ടില്ലേ. അപ്പൊ ഇവിടെയാണ് മുത്തായ തങ്ങളുടെ ആ ഒട്ടം മുട്ടു തീസരട്ട. ഞാൻ അത് കാണിച്ചു തരാൻ പോന്നെ. ഇവിടെ വന്നിട്ട് കാണാൻ ഞാൻ വിഷമല്ല പോരി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട പോകണ്ട, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ അല്ലേ. മദീനയിൽ വന്നപ്പോൾ ഇൻഷാ അല്ലാഹ് സ്പെഷ്യൽ സിയാറക്ക് പോകുന്നവർക്ക് കാണാം മസ്ജിദ് ബനി ഉനൈഫ് എന്ന് പറയുന്ന പള്ളി ഇതിന്റെ പരിസരത്തുണ്ട്, അവിടുത്തെ അടുത്തുണ്ട്. ആ പള്ളിയിലായിരുന്നു ഹബീബായ തങ്ങൾ പാപ്പ സുബഹി നിസ്കരിച്ചെന്നൊക്കെ ചരിത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ഏതായാലും സുബഹി നിസ്കാരം കഴിഞ്ഞ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് വന്ന ഒരു സ്ഥലമാണ് ഈ ബുസ്താൻ മുസ്തഖില്ല എന്ന സ്ഥലം. എന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു പറമ്പുണ്ടല്ലോ, അതായത് ഈ പറമ്പ് അതിക്ക് ടിക്കറ്റ് എടുക്കണം, അത് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് വിഷയമാണ് തന്നെ. ആ പറമ്പിലായിരുന്നു ഹബീബായ തങ്ങളും സുഹാബത്തും വന്നിരുന്നു. ഈ സമയത്ത് മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ വിശ്വസിച്ച ഒരുപാട് സുഹാബത്തുണ്ടായിരുന്നു. അതായത് നിലവിൽ കണ്ടിട്ടില്ല, അവർ ഇസ്ലാം മതം സ്വീകരിച്ചവർ. ഇവരെല്ലാവരും തങ്ങളുപ്പാപ്പയോട് സലാം പറയാൻ വേണ്ടി വരാൻ. അങ്ങനെ വരുന്ന സമയത്ത് സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ഇരിക്കുന്നുണ്ട്, ഹബീബായ തങ്ങളിരിക്കുന്ന എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായി കാണാത്ത വ്യക്തികൾക്ക് ഇതിൽ ഏതാണ് ഹബീബ് എന്നുള്ള എന്തായി പെട്ടെന്ന് കൺഫ്യൂഷൻ വന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ നല്ല സൂര്യനെ ഉദിച്ച് പ്രകാശം വന്നപ്പോൾ അല്ലെങ്കിൽ നല്ല വെളിച്ചടിയുമ്പോൾ നമുക്കുണ്ടാവില്ല എല്ലാവരും ഒരേ ഇതായി ഫീൽ ചെയ്യില്ലേ. ഏതായാലും ആ അങ്ങനെ സൂര്യൻ ഉദിച്ച് നല്ല പ്രകാശം വഴിയുന്ന സമയത്ത് ഇതിൽ ആരാണ് ഹബീബ് എന്നുള്ള ഒരു ആശങ്ക വരുന്ന മദീനക്കാർക്ക് ഉണ്ടെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് സിദ്ദീഖ് തങ്ങളുപ്പാപ്പ എഴുന്നേറ്റ് കൊണ്ട് ഒരു പുതപ്പ് ഒരു ഒരു ഷാള് ഹബീബിൻ്റെ തലയിൽ ഇങ്ങനെ തണൽ വെച്ചു കൊടുത്തു, ഇങ്ങനെ വെച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇതാണ് ഹബീബായ തങ്ങളെന്ന്. അങ്ങനെ ഈ മദീനയിൽ തങ്ങളെ കാണാതെ സ്വീകരിച്ച എല്ലാവരും തങ്ങളുപ്പാപ്പയുടെ മുസാഫഹത്ത് ചെയ്തു. അന്ന് ഹബീബ് ഇരുന്നിരുന്ന സ്ഥലം ഇതിനകത്തുണ്ട്, മനസ്സിലായി. അങ്ങോട്ട് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഓക്കെ, ഇപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക അവിടെ അകത്തുണ്ട് എന്നിട്ടാ.
മസ്ജിദുൽ ഖുബയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ മസ്ജിദുൽ ഖിബ്ലത്തൈനിലേക്കാണ് പോയിട്ട് പോയിട്ടുള്ളത്. മസ്ജിദുൽ ഖിബ്ലത്തൈനിലേക്ക് എല്ലാവരും എസ്കലേറ്റർ മുഖേന കയറി മുന്നോട്ട് പോവുകയാണ്. ഏകദേശം മഗ്‌രിബായിട്ടുണ്ട് സമയം.
മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന പള്ളിയിലല്ലേ. മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, രണ്ട് ഖിബല ഉള്ള പള്ളി എന്നാണ്. അപ്പോൾ ഈ പള്ളിയുടെ ഖിബല നമ്മളിപ്പോൾ എല്ലാവരും തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞാൽ നിസ്കരിച്ചേ. അപ്പോൾ അങ്ങോട്ടൊരു ഖിബലയുണ്ട്, അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഇങ്ങോട്ടും ഒരു ഖിബല ഈ പള്ളിയിലുണ്ട്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുപ്പാപ്പയെ അതിയായി മഹബത്ത് വെക്കുന്ന ഒരു സഹോദരിക്ക് സുഖമില്ലാതെ കിടക്കുകയാണ് എന്നുള്ള വിവരം സയ്യിദ് അറിഞ്ഞു. അപ്പോൾ സയ്യിദ് ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് നിന്നാണ് ഈ പരിസരത്തേക്ക് കിട്ടാം. അങ്ങനെ വന്ന സമയം ഒരു ലുഹറിൻ്റെ സമയമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴേക്കും ലുഹർ ബാങ്ക് കൊടുത്തു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലുഹർ നിസ്കരിക്കാൻ വേണ്ടി ഈ പള്ളി നിന്നിരുന്ന അതേ മൈന്യൂട്ട് പോയിന്റിലേക്ക് വന്നു. ഈ പള്ളിയല്ല, പഴയ പള്ളി കേട്ടോ. അങ്ങനെ ഇവിടെ വന്നു. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലവിൽ പരിശുദ്ധമായ കാബാലയത്തിൽ നിന്ന് തിരിഞ്ഞ് ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു അന്നൊക്കെ നിസ്കരിച്ചിരുന്നത്. അതായത് മദീനയിലേക്ക് വന്ന സമയത്തൊക്കെ മറ്റേ കാബാലയത്തിലേക്കാണ്. പിന്നീട് അള്ളാഹുവിൻ്റെ പ്രത്യേക ഓർഡർ പ്രകാരം പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടായിരുന്നു നിസ്കരിച്ചത്. അങ്ങനെ പത്തൊമ്പത് മാസമായിട്ടുണ്ട്. ഹബീബിൻ്റെ മനസ്സിലെപ്പോഴുള്ളതെന്താ അറിയോ, എന്നാണ് പരിശുദ്ധ കാബയിലേക്ക് തിരിയുക എന്നുള്ള വല്ലാത്തൊരു മനസ്സുണ്ടായിരുന്നു.
അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങോട്ട് എത്തുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹുർ നിസ്കരിക്കാൻ തുടങ്ങി, ഈ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വന്നു. നിസ്കരിക്കാൻ വേണ്ടി ആ തക്ബീർ കെട്ടിയ സമയത്ത് അല്ലാഹു അക്ബർ തക്ബീർ കെട്ടി കെട്ടി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നിൽക്കുന്ന അതേ രൂപട്ടാ നേരെ രണ്ട് റക്കാത്ത് നിസ്കരിച്ചു. രണ്ട് ളുഹുറാണ് നിസ്കരിക്കുന്നത്, നാല് റക്കാത്തല്ലേ, രണ്ട് റക്കാത്തായപ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹ ഫവല്ലി വജ്ഹക ശത്റുൽ മസ്ജിദിൽ ഹറാം. നബിയെ, അങ്ങയുടെ ആ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട് എനിക്കറിയാം. ആരും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ എന്താണ് പരിചയപ്പെടുത്തുക, അങ്ങയുടെ മനസ്സ് മുഴുവനും പരിശുദ്ധ കഅബയിലേക്കാണ് എന്ത് ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് തിരിഞ്ഞോളൂ. നിലവിലുള്ളത് നിലവിലുള്ള മുത്താ തങ്ങൾ ഇങ്ങനെയുള്ളത്, ബൈത്തുൽ മുഖദ്ദസ് ഇവിടെ ഉള്ളത്, ഇതാണ് കഅബ. അപ്പോഴേ നമ്മൾ ഈ വിഷയത്തിൽ ബന്ധമുള്ളൂ കേട്ടോ. തങ്ങൾ പാപ്പാക്ക് അള്ളാഹിന്റെ ഓർഡർ പ്രകാരം ബൈത്തുൽ മുഖദ്ദസ് തിരിഞ്ഞ് നിസ്കരിക്കുക, തങ്ങളെ മനസ്സിൽ എന്നുണ്ട് എന്നാണ് കഅബയിലേക്ക്, എന്നാണ് കഅബയിലേക്ക്. അങ്ങനെ നിസ്കരിച്ച് രണ്ട് റക്കാത്തായപ്പോഴാണ് ഈ ആയത്തിറങ്ങി. ആയത്തിറങ്ങിയ രണ്ട് റക്കാത്തായി മൂന്നാം റക്കാത്തിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. മനസ്സിലായില്ലേ? അങ്ങനെ ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബല വന്ന പള്ളിയാണ് തങ്ങൾ പാപ്പ നിസ്കരിച്ച പള്ളിയാണ് പരി കാണുന്ന മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന പള്ളി കേട്ടോ. ഇതിനകത്ത് രണ്ട് ഖിബലയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ടുള്ള കഅബാലയം, ഇങ്ങോട്ട് ബൈത്തുൽ മുഖദ്ദസ്. ഓക്കെ,
സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്.
ഉഹദ് മലയിലാണുള്ളത്. അല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഉഹദ് മല ആ കാണുന്ന മലയാണ്. നാളെ സ്വർഗത്തിലേക്ക് വരുന്ന മലയാണ് ഉഹദ്. എന്നെ മഹബത്ത് വെക്കുന്നു, ഞാൻ ഉഹദിനെയും മഹബത്ത് വെക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിപ്പോ പറഞ്ഞാണ്. ഈ മാ കാണുന്ന മല ഉണ്ടല്ലോ, ആ ഇവിടം തുടങ്ങിയിട്ട് അവിടം വരെ അത് നാളെ സ്വർഗത്തിലേക്ക് വരുന്ന മലയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാളെ സ്വർഗം ഉറപ്പുള്ള മല, എത്ര ഭാഗ്യമുള്ള മലയാണ്. മക്കത്തെ നമ്മൾ ഒരുപാട് കണ്ടില്ലേ, ജബൽ നൂർ കണ്ടു, ജബൽ സൗർ കയറി, ഒറ്റ ചരിത്രത്തിൽ നാളെ സ്വർഗത്തേക്ക് വരുന്നതാണ് കണ്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഉഹദ് മലയാണ് ആ കാണുന്ന മല. അതിന് കാരണം ഉഹദ് മലയിലാണ് മുത്തായ തങ്ങൾ പാപ്പ യുദ്ധം കഴിഞ്ഞപ്പോൾ തങ്ങൾ പാപ്പനെ കൊണ്ടുപോയി ഇരുത്തി. ഒരുപാട് വിഷയങ്ങളുണ്ട്. അതേപോലെ സ്പെഷ്യൽ സിയാറിന്റെ വിഷയമായിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന, ഇല്ല അത് കയറാറില്ല, എണ്ണപ്പെട്ടതൊക്കെ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന മലയുടെ പേരാണ് ജബൽ റുമാത്ത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിട്ട് എത്രാമത്തെ വർഷമായിരുന്നു ബദർ യുദ്ധം ഉണ്ടായത്? ഓർമ്മ ഉണ്ടാ? ഞാൻ പറഞ്ഞിരുന്നല്ലോ. എത്ര ആരെങ്കിലും? ആ രണ്ടാമത്തെ വർഷം കേട്ടാ, രണ്ടാമത്തെ വർഷം ബദർ യുദ്ധം ഉണ്ടായി. അത് കഴിഞ്ഞ് ബദർ യുദ്ധത്തിൽ എന്തായി? ശത്രുക്കൾ മൊത്തം തളർന്നു പോയില്ലേ? കേൾക്കണ്ട അങ്ങോട്ട്.
ബദർ യുദ്ധത്തിൽ ശത്രുക്കൾ പാടെ ഇല്ലാതെയായപ്പോ ഈ ശത്രുക്കളുടെ മനസ്സിന് ആ ദേഷ്യം ഉണ്ടല്ലോ, അത് മാറുന്നില്ല. അവരുടെ മനസ്സിലിങ്ങനെ ആ ദാഹമുണ്ട്, എങ്ങനെയെങ്കിലും മുഹമ്മദിനെയും കൂട്ടരെയും ഇല്ലാതെയാക്കണം. ഇതാണ് ഇവരുടെ വിഷയം. അവരിവിടുന്ന് പോയത് മുതലേ മുഴുവൻ ചർച്ചകളും എല്ലാവരും ഒരുങ്ങാൻ. പിന്നെ അവർ സമ്പത്ത് എടുത്തൊക്കെ എന്താ അറിയോ, ഇനി മുഹമ്മദിനെ കൂട്ടരെ എങ്ങനെയെങ്കിലും തകർക്കണം, ഇതായിരുന്നു ഇവർ പ്ലാൻ. അങ്ങനെയാണ് മൂന്നാമത് വർഷം വന്നപ്പോൾ ഈ മക്കാരാവുന്ന ശത്രുക്കൾ മൂവായിരത്തോളം പേരെ വരുന്ന ശത്രുക്കളും ആയിരത്തോളം വരുന്ന ഇസ്ലാമിൻ്റെ നമ്മളെ വാക്താക്കളും കൂടി, അതായത് സ്വഹാബത്തും കൂടിയുള്ള ഘോരമായ യുദ്ധം വരുന്നത്. അതാണ് ആ യുദ്ധത്തിൻ്റെ പേരാണ് ഉഹദ് യുദ്ധം എന്നുള്ളത്. ആ യുദ്ധം നടന്ന ഒരു രണാങ്കണമാണ് ഈ കാണുന്ന രണാങ്കണമാണ് ഉഹദ് യുദ്ധം നടന്ന സ്ഥലം കേട്ടോ. ഇനി നമ്മൾ ഉഹദിലേക്ക് നമ്മുടെ മനസ്സ്, ഇപ്പം നമ്മൾ മനസ്സെന്നേ അറിയാം, നമ്മൾ പഴമയിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഉഹദ് യുദ്ധം നടന്ന രൂപം ഞാൻ പറയണേ, ആയിരത്തോളം സ്വഹാബത്ത്, മൂവായിരത്തോളം വരുന്ന ശത്രു സൈന്യം അല്ലേ. അങ്ങനെ ഉഹദ് യുദ്ധത്തിന് ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ എന്തായി, മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം തന്നെ എന്താ അറിയോ, ഇതുപോലെ ഒരു അൻപത് സ്വഹാബത്തിനെ ഈ മലയിൽ കയറ്റി നിർത്തി. അതിനാണ് ഈ മലയിൽ സ്വഹാബത്ത് നിന്ന മലയാണിത്. സ്വഹാബത്തൊക്കെ എന്ന് പറഞ്ഞാൽ എവിടുത്തെയോ മർത്തബ, അതാ ഞാൻ പറഞ്ഞത് കഴിയുന്നത് കയറണം നമ്മൾ. അങ്ങനെ സ്വഹാബത്ത് അൻപത് സ്വഹാബത്തിനെ അവിടെ നിർത്തി. എന്തിനറിയോ, ഇവിടെ നമ്മൾ കയറാൻ അപ്പം നമ്മൾ ചരിത്രത്തിന് മേച്ചോളൂ. ഇവിടെ നമുക്ക് കാണില്ല, അങ്ങോട്ട് കാണില്ലേ, അല്ലേ? ഞാൻ അങ്ങോട്ട് പോയി കാണില്ലേ, അപ്പൊ എന്നാ ബാക്കിലേക്ക് പോയി കാണു നോക്കി കണ്ട്. ഇത് മനസ്സിലാവാനാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്, എന്നാലും വിഷയം മനസ്സിലാവുള്ളൂ. സ്വഹാബത്തിനെ ഇവിടെ നിർത്തി എന്തിനാന്ന് വെച്ചാൽ ശത്രുക്കൾ വരുമ്പോൾ എന്ത് ചെയ്യണം, വരുമ്പോൾ അവരെ അമ്പെയ്ത് വീഴ്ത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അൻപത് പേരെ അവിടെ നിർത്തി. മുത്തായ തങ്ങൾ ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, എന്താ വെച്ചാൽ എൻ്റെ പെർമിഷൻ കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങരുത്, വേറൊന്നും വേണ്ടില്ല, ഇത്രേ വേണ്ടുള്ളൂ. അങ്ങനെ ഇവിടെ രണാങ്കണത്തിൽ ഘോരമായ യുദ്ധം നടക്കുകയാണ്. സ്വഹാബത്തുണ്ട്, ശത്രുക്കളുണ്ട്. ആ ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് എന്തായി, കാര്യമായ വലിയ വിജയം ഇസ്ലാമിനുണ്ടായി, വലിയ വിജയം ഉണ്ടായി. ശത്രുക്കൾ പാടെ അങ്ങോട്ട് തുടക്കത്തിൽ എന്തായി ഇല്ലാതെയായി, അവർ പിന്തിരിഞ്ഞോടി. അങ്ങനെ പിന്തിരിഞ്ഞോടിയ സമയത്ത് എന്തായി, ഇസ്ലാം വിജയിച്ചില്ലേ, ഇസ്ലാം വിജയിച്ചു എന്നുള്ള സന്തോഷത്തിൽ ഇവിടെ ഈ കാണുന്ന, ഇപ്പം നിങ്ങൾ കാണുന്ന കുറേ വണ്ടികളൊക്കെ ഇതുപോലെ എന്താണ് ആ കുറേ ആൾക്കാർ നടക്കണ്ടില്ലേ, ഇതുപോലെ യുദ്ധം കഴിഞ്ഞാൽ കുറേ കുതിരകൾ, നമ്മളെ ഹുനൈൻ പറഞ്ഞ പോലെ കുതിര ഒരുപാട് ഗനീമത്തുണ്ടാവും. ഇതെല്ലാം കൂടെ സ്വഹാബത്ത് ഇങ്ങനെ അടുപ്പിച്ച് കൂട്ടാണ്. ഇത് ആര് കാണുന്നു? ഈ മലയിൽ വെച്ചുകൊണ്ട് ഈ അൻപത് സ്വഹാബത്ത് കാണാൻ. അവരെന്ത് മനസ്സിലാക്കി, യുദ്ധം കഴിഞ്ഞില്ലേ, മുത്തിന്റെ വാക്കിനെ അവർ ധിക്കരിക്കൂല ഒരിക്കലും, സ്വഹാബത്ത് ഒരിക്കലും ധിക്കരിക്കൂല. സ്വഹാബത്ത് എന്ത് മനസ്സിലാക്കിയാലോ, ഇപ്പൊ ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞു, ഇവിടെ ഇങ്ങനെ വാരി കൂട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള സ്വഹാബത്ത് എന്ത് മനസ്സിലാക്കി, ഏതായാലും യുദ്ധം കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം, കാരണം അതിലേക്ക് അവർക്കും കൂടിയ എന്ത് ഗനീമത്ത് വാരാമല്ലോ, എടുത്ത് വെക്കാമല്ലോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ അൻപത് പേരിൽ മുപ്പത്തി ആറ് പേര്, പതിനാല് പേരല്ലാത്ത ബാക്കി മുപ്പത്തി ആറ് പേരും നേരെ ഇറങ്ങി ആ രണാങ്കണത്തിലേക്ക് ഇറങ്ങി.
ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ആകെയുള്ള പതിനാല് പേരാണ്. ഇവിടുന്ന് ഇവിടുന്ന് ഈ തിരി പിന്തിരിഞ്ഞോടില്ലേ ഈ ശത്രുക്കൾ ഈ കിടങ്ങുണ്ടെങ്കിൽ ഇതിപ്പം നമുക്കിത് സിമ്പിൾ കിടങ്ങാണ്, ഈ മലയും സിമ്പിളല്ലേ. പക്ഷേ ഇത് പഴമയിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഈ കിടങ്ങൊരു മറയിലുള്ളത് മനസ്സിലായി. ഈ പിന്തിരിഞ്ഞോടിയ ശത്രുക്കളിൽ പലരും എന്തായിരുന്നു, ആ കിടങ്ങിൻ്റെ അപ്പുറത്ത് മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഇവർ ഈ ഇറങ്ങിയ രംഗം ഈ ശത്രുക്കൾ കണ്ടു. ഇവർ ഈ മലയുടെ പിന്നിലൂടെ വന്നുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പതിനാലോളം സ്വഹാബത്തിനെ അരിഞ്ഞു വീഴ്ത്തി. മനസ്സിലായില്ലേ? ഈ രംഗമൊന്നും അവിടെ അറിയുന്നില്ല. അങ്ങനെ എന്താ ഇവർ നേരെ ഇവിടെ ഉണ്ടായിരുന്ന പതിനാറോളം സ്വഹാബത്തിനെ വീഴ്ത്തി. വീഴ്ത്തിയതോടെ ഇവർ ആ രണാങ്കണത്തിലേക്ക് ഇറങ്ങാം. സ്വഹാബത്ത് നിലവിലുള്ള അവസ്ഥ എന്താ, അവർ ഗനീമത്ത് എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അവർ ഈ ആ രംഗത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവിടെ ആക്രമണം, പ്രതീക്ഷിക്കാതെ ആക്രമണം. ഈ ഒരു ആക്രമണം വന്നപ്പോൾ എന്താ ഈ സ്വഹാബത്ത് സ്റ്റക്കായി. കാരണം പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ സംഭവം, അവർ പോയതല്ലോ മുന്നേ. അങ്ങനെ ആ ഒരു സമയം ആദ്യം നല്ല വിജയമുണ്ടായി, രണ്ടാമത് അവർ വന്ന ആ സമയം രണ്ടാമത് വീണ്ടും അതൊരു യുദ്ധമായി മാറുകയാണ്. ഈ യുദ്ധത്തിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടുന്നത്. ഹബീബിൻ്റെ മുൻപല്ല് പൊട്ടിയ യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം. മാത്രമല്ല രണ്ടാമത് വന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ വലിയ ഘോരമായ യുദ്ധമായി മാറി. ആ യുദ്ധത്തിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പാനത്തേക്ക് എന്താണ് അമ്പുകൾ വരാൻ. അമ്പുകൾ വരുമ്പോൾ ഇത് ആരംഭപ്പൂവായ തങ്ങളാണ് സങ്കല്പിക്കുക. ഉദാഹരണമാണ്, വിഷമിക്കണ്ട. ബക്കർ ഒരു കുളിരണ കയറിയ പോലെ.
ഇക്കെന്ത് വിഷമാ? ഓ വിഷമ അങ്ങനെ ആയിക്കോട്ടെ.
ആ അതായത് ഞാൻ എനിക്ക് വിഷയം പറഞ്ഞതാ. ഖത്താദ തങ്ങളുപ്പാപ്പ ഖത്താദ റളിയല്ലാഹു അൻഹു ആരംഭപ്പൂവിനെ നേരെ ഇങ്ങനെ നിൽക്കാം. എന്താ ചെയ്യണ എന്നിട്ട് ഹബീബിന്റെ അടുത്തേക്ക് വരുന്ന അമ്പ് ഖത്താദ തങ്ങളുപ്പാപ്പയുടെ മേലിങ്ങ തറക്കാം. ഹബീബിനോട് പറയാ, തങ്ങളെ തങ്ങൾ കണ്ണുമ്പിക്കോ, തങ്ങൾ വിഷമിക്കണ്ട. ആ മഹബത്ത ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? രണ്ടാമതും അമ്പ് തറച്ചു. തങ്ങളോട് പറഞ്ഞു, തങ്ങളിപ്പോ വിഷമിക്കണ്ട, തങ്ങൾ മേൽക്കൊന്നും വരില്ലട്ടാ. ഹബീബിനോടുള്ള മഹബത്തായിരുന്നു ജബലു സൗറിൽ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ കാണിച്ച പോലെ. മൂന്നാമതും വന്നു, ഖത്താ തങ്ങളുപ്പാപ്പയുടെ കണ്ണിലേക്ക് അങ്ങോട്ട് ഒരു അമ്പം വന്നപ്പോ ആ കണ്ണങ്ങോട്ട് പോന്നു. ഖത്താ തങ്ങളുപ്പാപ്പ വിഷമത്തോടെ ഹബീബിനോട് പറഞ്ഞു, തങ്ങളെ എൻ്റെ കണ്ണ് പോന്നിട്ടുണ്ട്. ആരംഭപ്പൂ പറഞ്ഞു, ഖത്താദ വിഷമിക്കണ്ട, ഖത്താദ എന്തിനു വിഷമിക്കണം, ഖത്താദ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഖത്താദക്ക് നാളെ വലിയ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. ഖത്താദ തങ്ങളുപ്പാ പറഞ്ഞു, തങ്ങളെ എനിക്ക് സ്വർഗവും വേണം, എനിക്ക് കണ്ണും വേണം. ആരംഭപ്പൂവിനെ കൈകളെ കൊണ്ട് ആ കണ്ണങ്ങ് വെച്ചു കൊടുത്തു. ആ ഷറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് ചരിത്രങ്ങളെ കാണാം. ഖത്താദ തങ്ങളുപ്പാപ്പ പിന്നീട് വാർദ്ധക്യം വരുന്ന കാലം വരെ വന്നിട്ടും ഈ കണ്ണിന് തിമിരം വന്നു, പക്ഷെ ഈ കണ്ണിന് ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, ഹബീബിൻ്റെ അതേ സദൃശ്യമുള്ള ഒരാളായിരുന്നു മിസ്അബ് ബിൻ ഉമൈർ തങ്ങൾ പാപ്പ, ഹബീബിൻ്റെ അതേ രൂപമാണ്. അപ്പൊ ഈ ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്തായി, വഫാത്തായി. ഈ വഫാത്തായപ്പോൾ ഈ ശത്രുക്കൾ എന്ത് മനസ്സിലാക്കി, മുഹമ്മദ് മരണപ്പെട്ടു എന്ന് അവർ പ്രചരിപ്പിച്ചു. ഖുത്തില മുഹമ്മദ, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതോടെ ഈ രണാങ്കണം
ഇതിപ്പോ കാണുമ്പോൾ സിമ്പിളല്ലേ, യുദ്ധം നടക്കാൻ ചടപ്പാട് ജഗപോലെ. ആ സമയത്ത് സ്വഹാബത്തൊക്കെ ഈ മുഹ- ഖുത്ല മുഹമ്മദ് പറഞ്ഞപ്പോൾ സ്വഹാബത്തൊക്കെ ആകെ തളർന്നു പോയി. കാരണം മുത്ത് വഫാത്തായി. ഇതോടെ സ്വഹാബത്തിന് ആകെയുള്ള മുത്തായ തങ്ങളല്ലേ, സ്വഹാബത്ത് തളർന്നു പോയി എന്ന് മാത്രമല്ല, അതോടെ സ്വഹാബത്ത് ആ പലരും പി- പിന്തിരിയലും ആകെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വെ- നെട്ടോട്ടമായി പോയി, എന്ത് ചെയ്യണം അറിയാതെ. ഈ ഒരു സമയത്തായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ- മുൻപല്ല് പൊട്ടിയല്ലേ, തങ്ങളെ ശരീരത്തിലേക്ക് അപകടങ്ങൾ വരുമ്പോഴായിരുന്നു തങ്ങൾ പാപ്പനെ എടുത്തുകൊണ്ട് സ്വഹാബ് മറ്റു സ്വഹാബത്തെടുത്ത് നേരെ പോയിട്ടാണ് ആ ഉഹദിൻ്റെ താഴ്വാരത്തൊരു ഗുഹയുണ്ട്, ആ ഗുഹയിലേക്ക് കൊണ്ടുവച്ചത്. ഈ സമയത്ത് ഇവിടെ മിസ്അബിൻ ഉമർ തങ്ങൾ പാപ്പ വഫാത്തായി കിടക്കല്ലേ, ഇത് കണ്ടിട്ടാണ് കുത്തല മുഹമ്മദ് ആറിനൻ. അപ്പൊ സ്വഹാബത്തൊക്കെ ആകെ വിഷമിച്ചു പോയി. അങ്ങനെ സ്വഹാബത്തായി തളർന്ന സമയത്ത് വീണ്ടും ശത്രുക്കൾ ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഇസ്ലാമിന് വലിയ വിജയം ആദ്യമുണ്ടായി, പിന്നീട് എന്തായി, വലിയ തളർച്ചയുമുണ്ടായി. മാത്രമല്ല തീർന്നില്ല, ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ. ഈ ബദർ യുദ്ധത്തിൽ കാര്യമായ പങ്ക് വഹിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വഹ്ഷി എന്നുള്ളവരുടെ ഹിന്ദ് എന്നുള്ള പെണ്ണിൻ്റെ ആ, ആ, ഉപ്പാനെ, അവരുടെ ആരെ, അവരെ ഹിന്ദിൻ്റെ ഹിന്ദിൻ്റെ ഉപ്പ, ഭർത്താവ് ഉപ്പ ഏതായാലും ഒരാൾ, എന്നാൽ അവരെ വന്ന് കൊന്നതാരായിരുന്നു? ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പയായിരുന്നു. ഹിന്ദിന് അന്നേ ഈ വാശിയുണ്ട്, എൻ്റെ ഉപ്പാനെ കൊന്നത് ഹംസയല്ലേ, ഹംസയെ കൊല്ലണം. അങ്ങനെ ഈ ഉഹദ് രണാങ്കണം നടക്കുന്ന സമയത്ത് വഹ്ഷി എന്ന് പറയുന്ന അടിമയോട് പറഞ്ഞു, നിങ്ങൾ ഉഹദിലേക്ക് പോയിക്കോളൂ, നിങ്ങളെ ഞാൻ ഫ്രീ ആക്കാം, പക്ഷേ നിങ്ങളെ ഞാൻ സ്വതന്ത്രനാക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരേ ഒരു കാര്യം, അവിടെ ഹംസത്ത് ഉണ്ടാവും, ഹംസ എന്നുള്ളവരുണ്ടാവും, അവരെ വധിക്കണം. ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞ സാധാരണക്കാരനല്ല, നല്ല അഭ്യാസിയായിരുന്നു. ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പയെ വധിച്ചാൽ വഹ്ഷി ഫ്രീ ആയി, വഹ്ഷിക്ക് വേറെ വെറുപ്പൊന്നുമില്ല. ഘോരമായ യുദ്ധം നടക്കുകയാണ്. ഹംസത്തുൽ കറാർ തങ്ങൾ ഉപ്പാപ്പ ഘോരമായ യുദ്ധത്തിൽ ശത്രുക്കൾ അരിഞ്ഞു വീഴ്ത്തുകയാണ്. ഈ സമയം നോക്കി നോക്കി നടന്നുകൊണ്ട് വിഷത്തിലൂന്നിയ ചാട്ടുളിക്കൊണ്ട് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ശരീരത്തിലേക്ക് ഈ വഹ്ഷി എന്നുള്ളത് എറിഞ്ഞു. പാവം ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ കൊണ്ടപ്പോൾ വീണു. വീണപ്പോൾ ഇങ്ങനെ ദൂരത്ത് നോക്കി നിന്നു, അടുത്തേക്ക് പോയില്ല. കാരണം എന്താ, ഹംസ തങ്ങൾ പാപ്പ അത്ര വലിയ ശക്തവാനാണ്. കുറച്ച് കഴിഞ്ഞു ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ഏകദേശം തീരുമാനമായി എന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവരടുത്തേക്ക് ചെന്നു. വേഗം വിളിച്ചു ഹിന്ദിനെ. ഹിന്ദ് വന്നു. ഹിന്ദ് വന്നുകൊണ്ട് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പായുടെ വയറ് കീറി, കത്തിക്കൊണ്ട് കീറി കൊടൽമാലകൾ പുറത്തിട്ടു. അതിനുശേഷം അവിടെ തലയോട്ടി അറിഞ്ഞെടുത്തു. ആ തലയോട്ടിയിൽ മദ്യമൊഴിച്ചു എന്നൊക്കെ ചിലയിടങ്ങൾ കാണാം. ആ കൊടൽമാല കഴുത്തിലിട്ടുകൊണ്ട് അവർ നൃത്തം വെച്ചു എന്നും കാണാം. ചുരുക്കി പറഞ്ഞാൽ വികൃതമായ രൂപത്തിലേക്ക് അവരുടെ ദേഷ്യം മാറ്റാൻ വേണ്ടി അവരാക്കി. എന്നിട്ട് മൂടിയിട്ട് അവർ പോയി. ഇത്
പ്രിയമുള്ളവരെ, മൊബൈൽ മൊബൈലിൽ ചാർജ് കഴിഞ്ഞത് കാരണം ചരിത്രം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ നമ്മുടെ വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായും കമൻറ്റായി അറിയിക്കണേ. മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോകൾ അയച്ചു കൊടുക്കണേ.